ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം January നാല്. പുതിയ ദർശനം. ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം. ഞാൻ എന്റെ പുതിയ കണ്ണടയും ധരിച്ച് ആലയത്തിലേക്ക് കയറിയിരുന്നപ്പോൾ അങ്ങേ നിരയിലുള്ള ഇരിപ്പിടത്തിൽ ഇരിക്കുന്ന എന്റെ ഒരു സുഹൃത്തിനെ കണ്ടു. ഞാൻ അവളെ കൈ കാണിച്ചപ്പോൾ അവൾ വളരെ അടുത്തും വ്യക്തമായും കാണപ്പെട്ടു. കുറേ ദൂരം അകലെയാണെങ്കിലും അവളെ കൈനീട്ടി തൊടാൻ കഴിയുമെന്ന് എനിക്ക് തോന്നി. പിന്നീട് ശുശ്രൂഷയ്ക്ക് ശേഷം ഞാൻ സംസാരിച്ചപ്പോൾ അവൾ എപ്പോഴും ഇരിക്കുന്ന അതേ സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പുതിയ കണ്ണട ധരിച്ചത് കാരണം എനിക്ക് അവളെ വളരെ വ്യക്തമായും അടുത്തും കാണാൻ സാധിക്കുന്നു. ബാബിലോണിയൻ അടിമത്തത്തിൽ അകപ്പെട്ട ഇസ്രായേലിയർക്ക് ഒരു പുതിയ നിർദ്ദേശം, ഒരു പുതിയ വീക്ഷണം ആവശ്യമാണെന്ന് യെശയ്യാ പ്രവാചകനിലൂടെ സംസാരിക്കുന്ന ദൈവത്തിന് അറിയാമായിരുന്നു. അവൻ അവരോട് പറഞ്ഞു, ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു. ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. അവൻ അവരെ സൃഷ്ടിച്ചു, വീണ്ടെടുത്തു, അവരോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തലുകൾ അവന്റെ പ്രത്യാശയുടെ സന്ദേശത്തിൽ ഉൾപ്പെടുന്നു. നിങ്ങൾ എന്റേതാണ്, അവൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏതു കാര്യത്തിലും പഴയതിനെ മറന്ന് പുതിയത് അന്വേഷിക്കുന്നതിനുള്ള മികച്ച ദർശനം നൽകാൻ പരിശുദ്ധാത്മാവിന് കഴിയും. ദൈവസ്നേഹത്താൽ അത് നിങ്ങൾക്ക് ചുറ്റും ഉയർന്നു വരുന്നു. നിങ്ങളുടെ വേദനയ്ക്കും ബന്ധനത്തിനുമിടയിൽ അവൻ എന്താണ് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? നമ്മുടെ മരുഭൂമിയുടെ അനുഭവത്തിൽ പോലും ദൈവം ചെയ്യുന്ന പുതിയത് കാണാൻ നമുക്ക് നമ്മുടെ പുതിയ ആത്മീയ കണ്ണട ധരിക്കാം. ചിന്തിക്കുക, എന്തൊക്കെ പുതിയ കാര്യങ്ങളാണ് നിങ്ങൾ നിങ്ങളുടെ മരുഭൂമിയുടെ അവസ്ഥയിൽ പോലും കാണുന്നത്? നിങ്ങളുടെ വീക്ഷണത്തെ ക്രമീകരിക്കുന്നത് എങ്ങനെയാണ് പഴയതിനേക്കാൾ പുതിയതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കുന്നത്? ദൈവത്തിന് മഹത്വം.